ഹായ് ഫ്രണ്ട്സ്, BIKE TECH-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഗ്ലാമറിൻ്റെ എസെറ്റ് കേബിൾ മാറ്റുകയാണ്. ഈ എസെറ്റ് കേബിൾ മാറ്റാൻ കാരണം വെച്ചാൽ ഇത് ഓവർ റേസ് ആവാൻ ഞാൻ കാണിച്ചു തരാം. സ്റ്റാർട്ട് ആകുന്ന ഓവർ റേസ് ആയി പോയിക്കാണ്. ഒരു കേബിൾ കുറച്ച് കാലം നിർത്തിയിട്ടതാണ് വണ്ടീനൊക്കെ വന്ന്. അതുകൊണ്ട് കേബിൾ എങ്ങനെ മാറ്റുന്നത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കുകയാണ്. അന്ന് ഫസ്റ്റ് നമ്മൾ ഈ ഒരു രണ്ട് സ്ക്രൂ ഫസ്റ്റ് നമ്മൾ അഴിച്ചെടുക്കണം. ഈ ഒരു സ്റ്റാർ സ്ക്രൂ മൗണ്ടിൻ്റെ രണ്ട് സ്റ്റാർ സ്ക്രൂ വരും. ആ രണ്ട് സ്റ്റാർ സ്ക്രൂ നമ്മൾ ആ രണ്ടും ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് രണ്ടും കൊണ്ട് ലൂസാക്കി എടുക്കാം. ആ ലൂസാക്കി എടുത്താൽ നമുക്ക് മുകളിൽ ആ മൗണ്ടിൻ്റെ കപ്പും കൊണ്ട് ഓപ്പൺ ചെയ്യാൻ കിട്ടുന്നുണ്ടാവും. ആ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ആ ഒരു കേബിളാണ്, ആ ഒരു കേബിൾ നമ്മൾ കുടുക്കിയിട്ടുണ്ടാവും. നമ്മളെ മൗണ്ടിലേക്ക് കണക്ട് ചെയ്തിട്ട് നമ്മൾ ആസിഡ് തിരിക്കുന്നതനുസരിച്ച് കൂടാനുണ്ടാവും. ആ ഒരു മൗണ്ട് അതിൽ ഇങ്ങോട്ട് ഊരിയെടുക്കുക കേട്ടോ. ഹോൾസ് ഉണ്ടാവും, ശ്രദ്ധിക്കുക. എന്താ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൻ്റെ ഈ കവർ അടിച്ച് സ്റ്റാർ സ്ക്രൂ എന്ന് വെച്ചിട്ട് നമ്മളെ പെട്രോൾ ടാപ്പ് വരുന്ന ആ സൈഡിലാണ് ഈ ഒരു കവർ വരിക. ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് നമുക്ക് ലൂസാക്കി എടുത്താൽ ഊരിയാൽ പിന്നെ കാർബേറ്ററാണ്. കാർബേറ്ററിലേക്കാണ് ഈ ഒരു ആസിഡിൻ്റെ കേബിൾ പോകുക. അതുകൊണ്ട് ആ ഒരു ഇത് കണ്ടില്ലേ, ഒരു നോവ് കണ്ടില്ലേ, ആ നോവ് നമുക്ക് ലൂസാക്കി എടുക്കണം. ആ ലൂസാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് തിരിച്ചാൽ മതി. നമ്മൾ കുപ്പിയൊക്കെ ഊരുന്ന ഒരു മോഡലാണ് അത് തിരിക്കുക. നേരെ റിട്ടേൺ ബാക്കോട്ട് തിരിച്ച് ഊരുക, ലൂസാക്കി ഊരുക. അങ്ങോട്ട് ഊരിയിട്ട് നമ്മൾ പുറത്തേക്ക് ഊരിയെടുക്കുക. അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പുറത്തേക്ക് നല്ലോണം കുറച്ച് ലൂസാക്കണ്ടാവും, ലൂസ് മാറും. അങ്ങനത്തെ ഒരു സ്ലീവ് ഇങ്ങനെ ഉണ്ടാവും, ഒരു സ്പ്രിങ്ങുമായിട്ടുള്ള. അപ്പോൾ ഈമിൽ നമുക്കിങ്ങനെ വിടുത്തേണ്ടി ഞാൻ നോക്കി പറഞ്ഞുതരാം. അതിന് നമ്മൾ ഈ ഒരു നോവ് ഉള്ളോട്ട് തള്ളിയാൽ ഈ ഒരു കേബിളിൻ്റെ കണ്ടില്ലേ, ആസിഡ് നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് ചാടുക. പുറത്തേക്ക് ചാടിയിട്ട് ആ ഒരു ഹോൾസിൽ കൂടെ നമ്മൾ ലൂസാക്കി ഇങ്ങോട്ട് ഊരുക. എന്നിട്ട് അതിന് ശേഷം ആ ഒരു നോവ് കണ്ടില്ലേ, അതിലൊരു നോവ് ഉണ്ടാവും. ഇത് പിന്നെ ഡിജിറ്റൽ മീറ്ററിൻ്റെ കേബിളായിട്ടാണ് ഇങ്ങനത്തെ നോവ് വരുന്നത്. അല്ലാത്ത ഓൾഡ് മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് കേബിളിന്മേൽ സെപ്പറേറ്റ് അങ്ങനെ ഉണ്ടാവില്ല, മൊത്തത്തിൽ ഊരിയെടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഒരു എസെറ്റ് കേബിളിൻ്റെ ഒരു മൗണ്ട് തിരിച്ച് ഊരിയെടുക്കേണ്ടത് കേബിൾ പറ്റ പോയിക്കുന്നു. അതുകൊണ്ടാണ് ആ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു വലിച്ചൂരിയിട്ട് നമ്മൾ ഈ വലിച്ചൂരുന്ന റൂട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി വെക്കണം. ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കാൻ നമ്മൾ റിട്ടേൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ആ മൗണ്ടൊക്കെ ഒന്ന് ഊരിയിട്ട് നല്ലോണം തുടച്ച് ഓയിലും ഒക്കെ ഇട്ട് രണ്ടാമത് ലൂബ്രിക്കേഷനൊക്കെ നല്ലോണം ഒന്ന് സ്മൂത്തായി കിട്ടാൻ കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തുടച്ചിട്ട് നല്ലോണം പിന്നെ കേബിൾ നിങ്ങൾ ഏതാ നോക്കിയിട്ട് നോക്കണം. ഡിജിറ്റൽ മീറ്ററും ഇപ്പോൾ ഓൾഡ് മോഡലൊക്കെ വ്യത്യാസം ഉണ്ടാക്കും. നിങ്ങൾ കേബിളും കൊണ്ട് പോകണം. ഇത് 95 റുപ്യ വരുന്നില്ല ഈ ഒരു കേബിളിന്. അല്ലാത്തതിന് മൊത്തം ഈ സെറ്റ് നമുക്ക് ആ നോവ് അയിമ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇത് മാത്രം മാറ്റുന്നത്. അല്ലെങ്കിൽ മൊത്തത്തിൽ മാറ്റുമ്പോൾ 100-300 രൂപേൻ്റെ അടുത്ത് വരും. അതുകൊണ്ട് ഇങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കേബിൾ 2-3 ടൈപ്പ് വരുന്നുണ്ടാവും. നിങ്ങൾ അടിച്ച് നോക്കണം കേട്ടോ ഏതാ മോഡൽ വരുന്നതെന്ന്. അതും കൊണ്ട് പോകേണ്ടി വരും സ്പെയർ പീടികയിൽ വാങ്ങണമെങ്കിൽ. എന്നിട്ട് അതുപോലെ നമ്മൾ തിരിച്ച് കയറ്റി ആ നോവിൻ്റെ ആ ഒരു ഗ്രിപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക ആ ഒരു ഇത്. എന്നിട്ട് അതുപോലെ തന്നെ കയറ്റിയിട്ട് ഉള്ളിലോട്ട് വെച്ചിട്ട് നമ്മളതിൻ്റെ ടോപ്പിലെ ആ ഒരു സ്ക്രൂ ഊരിയ ഫസ്റ്റ് ഊരിയ ആ ഒരു സ്ക്രൂ അങ്ങോട്ട് കണ്ടോ, അങ്ങനെ ലെവലിൽ വെച്ചിട്ട് ആ ഒരു ഹോൾസ് ഉണ്ടാവും ആ മൗണ്ടിൻ്റെ, അതിൽ ഇറക്കിയിട്ട് നമ്മൾ സ്റ്റാർ സ്ക്രൂ വെച്ചിട്ട് സ്റ്റാർ സ്ക്രൂ സ്റ്റാർ നോൺ ടൈറ്റായി കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇതുപോലത്തെ വീഡിയോസിനായിട്ട്. ഓക്കെ, എന്നിട്ട് അങ്ങനെ രണ്ടെണ്ണം ടൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഇനി കാർബൻ്റെ അടുത്ത് സെറ്റ് ചെയ്യണം വേണ്ടി ആ നോവ് നമ്മൾ നേരെ ടൈമിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്താൽ അവിടെ കുടുങ്ങി കിടക്കും കണ്ടോ. അത് കുടുങ്ങി ആ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു സ്ലീവ് അതിൻ്റെ മുകളിൽ ഇറക്കിയിട്ട് കൊടുക്കുക, വെള്ളമൊന്നും ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഇറക്കിയതിന് ശേഷം സ്പ്രിങ് ഫസ്റ്റ് നമ്മൾ ഊരിയ ആ ഒരു സ്പ്രിങ് ഫസ്റ്റ് അതിൽ ഉള്ളോട് കയറ്റി കൊടുക്കുക. സ്പ്രിങ് അങ്ങനെ വെച്ചിട്ട് ഉള്ളോട് കയറ്റിയതിന് ശേഷം എന്നിട്ട് ആ ഒരു കണ്ടില്ലേ, ആ ഒരു ഇന്നർ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഹോൾസ് കൂടെ ഇടുക. സ്ലീവിൻ്റെ സ്ലൈഡ് എന്നാണ് പറയുക, സ്ലൈഡിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടാൽ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കയറ്റിയെടുക്കാം കേട്ടോ. അത് കുറച്ച് ചാടി പോയിക്കുന്ന ഒന്നുകൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് നമുക്ക് ഉള്ളിലോട്ട് റെഡിയായി കിട്ടും. അതുകൊണ്ട് അത് നമ്മൾ നേരിട്ട് ഇനി കാർബൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കൊടുക്കണം. ആ ഇറക്കി കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് സിമ്പിളായിട്ട് താഴോട്ട് ഇറങ്ങണം. അതുകൊണ്ട് അതൊരു പൊസിഷനിൽ നിങ്ങൾ തിരിച്ച് തിരിച്ച് ഏതാ പൊസിഷനിൽ ഇറങ്ങുക നോക്കണം. ആ പൊസിഷനിലോ ഫുള്ളായിട്ട് ഇറങ്ങും കേട്ടോ, അല്ലെങ്കിൽ ആക്സിലറേറ്റർ കേബിൾ ഫുൾ ടൈറ്റായി പോകും. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ഏത് രീതിയിലാണ് ഫ്രീ ആയിട്ട് ഇറങ്ങുന്നത് വെച്ചാൽ ആ ഒരു പൊസിഷനിൽ വെച്ച് ഇറക്കണം. എന്നിട്ട് നമ്മൾ ഊരിയതുപോലെ തന്നെ അങ്ങോട്ട് തിരിച്ച് ടൈറ്റായി കൊടുക്കുക നല്ലോണം. എന്നതിന് ശേഷം ആ ടൈറ്റായതിനു ശേഷമാണ് നമ്മൾ മുകളിൽ ഞാൻ പറഞ്ഞുതരാം ഒരു ചെറിയൊരു പ്ലേ വേണം കേട്ടോ നമുക്ക്. ആ ഒരു പ്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ക്രൂ ഒക്കെ മുകളിലുണ്ട്. ആ നല്ലതുപോലെ ടൈറ്റായി കൊടുക്കുക, നല്ലോണം ഇറങ്ങണം കേട്ടോ. ഫ്രീ ആയിട്ട് താഴെ വരെ ഇറങ്ങും. ആ ഒരു പൊസിഷനിൽ നമ്മൾ നല്ല സ്ലൈഡ് പിടിച്ച് ഇങ്ങനെ തിരിച്ചാൽ മതി. അന്നിപ്പോൾ ഒരു പൊസിഷനിൽ താഴോട്ട് നല്ലോണം ഇറങ്ങിക്കോളൂ. എന്നതിന് ശേഷം നമ്മൾ മുകളിൽ പിന്നെ ഉണ്ടോ ആ ഒരു നോവ് നല്ലോണം ഇറക്കിയതിന് ശേഷം മുകളിൽ നമ്മൾ ഈ ഒരു മൗണ്ട് ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ, അത് നല്ലോണം ടൈറ്റായി കൊടുക്കുക, ഫ്രീ ആയിട്ട് നല്ലോണം ഇറങ്ങിക്കുന്നത് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. മുകളിൽ നമ്മൾ ആ ടൈറ്റാക്കി ഉണ്ടോ ആ ഒരു ഫ്രീ ഉണ്ടോ നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ചാവി ഓണാക്കിയിട്ട് നമ്മളൊരു ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. നോവ് ആ കേബിളിൻ്റെ സൈഡിലുണ്ടാവും. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.